ലോക chess ചാമ്പ്യൻഷിപ്പിൽ നമുക്കിപ്പം വിശ്വനാഥൻ ആനന്ദ് കഴിഞ്ഞാലിപ്പം gukesh ദൊമ്മരാജുവിൻ്റെ വിൻ എന്ന് പറയുന്നത് വലിയ എല്ലാ ലോകം തന്നെ അംഗീകരിച്ച ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ Russian chess federation Filatov, അതിൻ്റെ സെക്രട്ടറി പ്രസിഡൻ്റായിട്ടുള്ള ഫിലാറ്റോവ് അതിനെതിരായിട്ട് വളരെ രൂക്ഷമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. വേൾഡ് ചെസ് ഫെഡറേഷൻ അത് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. കാരണം എതിരാളി ഒത്തുകളിച്ച് തോറ്റുകൊടുത്തതുകൊണ്ടാണ് ഗുകേഷിന് ഈ വിൻ സ്വന്തമാക്കാൻ പറ്റിയതെന്നാണ് പറയുന്നത്.
അതെ.
പക്ഷേ അത്തരത്തിലുള്ളൊരു ആരോപണം മറ്റൊരു സ്ഥലത്തുനിന്ന് വരുന്നുമില്ല. അപ്പോൾ ഈ റഷ്യ chess എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ചൊരു അത്തരത്തിലുള്ളൊരു ഡൊമൈൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് വരുന്ന ഒരു കുതന്ത്രമായിട്ട് അല്ലെങ്കിൽ ഒരു കോൺസ്പിറസി ആയിട്ട് തോന്നുമോ നമുക്കത്?
അല്ല, ഇത് സാമ്രാജ്യം പോയവരുടെ ഒരു കരച്ചിലാണ് ശരിക്കും. എന്താ വെച്ചാൽ chess ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ 1948 മിഖായേൽ ബോട്ട്വിനിക് ജയിച്ചതിന് ശേഷം 2006 ആനന്ദ് ചാമ്പ്യനാണ് വരെ 58 വർഷം. അതിനിടയ്ക്ക് ആകെ 3 കൊല്ലം 72 തൊട്ട് 75 വരെ ബോബി ഫിഷർ ചാമ്പ്യനായിരുന്നു, അമേരിക്കയുടെ ഫിഷർ. അത് കൂടാതെ 55 കൊല്ലവും ഒന്ന് പഴയ സോവിയറ്റ് യൂണിയൻ അല്ലെങ്കിൽ പിന്നീട് റഷ്യയിൽ നിന്നുള്ള ആൾക്കാരായിരുന്നു ചാമ്പ്യന്മാർ. അത് പലരും മിഖായൽ ടാൽ, സ്പാസ്കി, കാർപോവ്, കാസ്പറോവ്, അങ്ങനെ പിന്നെ അവസാനം വ്ളാഡിമിർ ക്രാംനിക്. ക്രാംനിക്കും വളരെ രൂക്ഷമായിട്ട് ഈ കളിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. തീരെ end of chess as we know it എന്നൊക്കെ പറഞ്ഞു ഈ മിസ്റ്റേക്കിനെ പറ്റി. പക്ഷെ അതിന് മറ്റേ വശത്ത് ഗാരി കാസ്പറോവ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ വലിയൊരു കളി ഫൈനലൊക്കെ നടക്കുമ്പോൾ എല്ലാവർക്കും തെറ്റ് പറ്റും, എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ട്. ആനന്ദും കാൾസനും 2013 കളിച്ചപ്പോൾ ഇതേപോലത്തെ ഒരു തെറ്റുണ്ടായിരുന്നു. അപ്പം എല്ലാ മാച്ചിലും ഇത് കാണാറുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഒരു ഫൈനൽ എന്ന് പറയുമ്പോൾ ടാക്ടിക്സും സ്ട്രാറ്റജിയും മാത്രമല്ല, ആ ഒരു പ്രഷറും ഉണ്ട്.
അതെ,
തോൽക്കണ ഒരു കളി തോറ്റാൽ മതി, ചിലപ്പോൾ അതോടെ പോവും. അപ്പോൾ ആ ഒരു പ്രഷറും കൂടി ഉണ്ട്. പിന്നെ ലോജിക്കലായിട്ട് നമ്മൾ ആലോചിച്ചാൽ ഏത് ലോകത്തിലാണ് ഒരു ചൈനക്കാരൻ ഇന്ത്യക്ക് വേണ്ടി കളി തോറ്റു കൊടുക്കണ ഒരു കാര്യമില്ല നമ്മൾ.
തോറ്റു കൊടുക്കേണ്ട കാര്യമില്ല.
പിന്നെ ഇത്രയും പ്രൈസ് മണിയൊക്കെ ഉള്ളപ്പോൾ.
മാത്രമല്ല ding liren ഇപ്പോൾ ചാമ്പ്യനായിരിക്കുന്ന ആളുമാണല്ലോ.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ളൊരു കോൺസ്പിറസിക്ക്
അല്ല, ഒരു കാര്യം നമ്മൾ പറയണം, ഈ കളി തുടങ്ങുന്നതിന് മുമ്പ് gukesh വലിയ ഫേവറേറ്റ് ആയിരുന്നു. എന്താ വെച്ചാൽ ഡിങ്ങിന്റെ കഴിഞ്ഞൊരു 12-18 മാസത്തെ ഫോം വളരെ മോശമായിരുന്നു. അപ്പൊ ആർക്കും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അത് നോക്കുമ്പോൾ ഡിങ് വളരെ നന്നായിട്ട് കളിച്ചു ശരിക്കും, ഈ ഇത്രയും അവസാനത്തെ കളി വരെ എത്തിക്കാൻ.
നമ്മൾ സാധാരണ ഈ ഗ്രൂപ്പായിട്ടുള്ള അല്ലെങ്കിൽ കലക്റ്റീവായിട്ടുള്ള കളികളെ പറ്റി പറയുമ്പോൾ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ ഒരു ചാമ്പ്യൻ ഉണ്ടായി വരികയാണ്.
അതെ
അതിൻ്റെ ഒരു സ്പോട്ടിങ് ഇത് നോക്കുകയാണെങ്കിൽ എത്രമാത്രം പ്രസക്തി ഉണ്ട് അതിന്?
അതെ. അല്ല, ഈ റഷ്യയുടെ കരച്ചിലിന് പിന്നിൽ വേറെ ഒരു കാരണം കൂടിയുണ്ട്. ഇപ്പൊ കാസ്പറോവിന്റെ ആ ട്വീറ്റിൽ വളരെ ഭംഗിയായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, വിഷി ആനന്ദ്സ് ചിൽഡ്രൻ. ശരിക്കും അതാണ് ആ ആനന്ദ് പ്രചോദനം കൊടുത്തൊരു തലമുറ, അത് gukesh മാത്രമല്ല, ഗുകേഷിൻ്റെ തൊട്ട് പുറകിൽ പ്രജ്ഞാനന്ദ, അർജുൻ എറിഗൈസി ഇടയ്ക്ക് 2800 കടന്നു ELO റേറ്റിങ്ങിൽ. പിന്നെ വിദിത് ഗുജറാത്തി, നിഹാൽ സരീൻ, അങ്ങനെ പല കളിക്കാരും തൊട്ട് പിന്നിലുണ്ട്. അപ്പോൾ പണ്ട് റഷ്യക്ക് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ഡെപ്ത് ഉണ്ട് ഇപ്പം Indian ചെസ്സിൽ. അതും കൂടിയാണ് ഈ ഒരു കരച്ചിലിന് കാരണം.